യേശുവേ സ്തോത്രം.
യേശുവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന ഈ രക്തത്തിലുള്ള ശുദ്ധീകരണം പ്രാപിച്ചവർക്കറിയാം, ഞങ്ങൾ ദൈവത്തോട് കൂടെ നടക്കുകയാണ്, ഞങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടവരാണ്, ഞങ്ങൾ ദൈവത്തിന്റെ വകയാണ്.
യേശുവേ ഹല്ലേലൂയ. ആമേൻ.
യേശു ഞങ്ങളെ ചേർക്കാൻ വരാൻ പോകുകയാണ്.
യേശുവേ
ഒരു ദിവസം ഞങ്ങൾ മുഖാമുഖം അവനെ കാണും.
ഹല്ലേലൂയ.
അതിന്റെ സമയം അതിവിദൂരമല്ല, അതിന്റെ സമയം അടുത്തിരിക്കുകയാണ്. അവൻ മേഘത്തിൽ വരാൻ പോകുകയാണ് തന്റെ സഭയെ ചേർക്കാൻ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവത്തോട് കൂടെ നടക്കണമെങ്കിൽ വിശുദ്ധിയോടെ നടക്കണം. തന്റെ ജനം എങ്ങനെ നടക്കണം? എങ്ങനെ നടക്കണം? എല്ലാരും മിണ്ടുന്നില്ല. എങ്ങനെ നടക്കണം?
യേശുവേ സ്തോത്രം.
വിശുദ്ധിയോടെ. എങ്ങനെ ഈ വിശുദ്ധിയോടെ നടക്കും?
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
വിശുദ്ധിയോടെ നടക്കുന്നവരെ ചേർക്കാൻ യേശു വരാൻ പോകുകയാണ് കേട്ടോ.
യേശുവേ സ്തോത്രം.
ഈ ഹാനോക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് വർഷം ദൈവത്തോട് കൂടെ നടക്കണമെങ്കിൽ ഇവൻ വിശുദ്ധിയിൽ നടന്നിരിക്കണം.
ഹല്ലേലൂയ. സ്തോത്രം സ്തോത്രം.
അല്ലാത്ത ഒരുവന് ദൈവത്തോട് കൂടെ നടക്കാൻ ഒക്കത്തില്ല.
യേശുവേ സ്തോത്രം.
യേശുവിന്റെ രക്തം നമ്മുടെ സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന ഈ രക്തത്തിലുള്ള ശുദ്ധീകരണം പ്രാപിച്ചവർക്കറിയാം, ഞങ്ങൾ ദൈവത്തോട് കൂടെ നടക്കുകയാണ്, ഞങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടവരാണ്, ഞങ്ങൾ ദൈവത്തിന്റെ വകയാണ്.
യേശുവേ ഹല്ലേലൂയ. ആമേൻ.
യേശു ഞങ്ങളെ ചേർക്കാൻ വരാൻ പോകുകയാണ്.
യേശുവേ
ഒരു ദിവസം ഞങ്ങൾ മുഖാമുഖം അവനെ കാണും.
ഹല്ലേലൂയ.
അതിന്റെ സമയം അതിവിദൂരമല്ല, അതിന്റെ സമയം അടുത്തിരിക്കുകയാണ്. അവൻ മേഘത്തിൽ വരാൻ പോകുകയാണ് തന്റെ സഭയെ ചേർക്കാൻ.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം സ്തോത്രം.
ആ ഹല്ലേലൂയ. വിശുദ്ധിയിൽ നടക്കുന്നവർ, വിശുദ്ധിയിൽ നടക്കുക.
ആമേൻ. സ്തോത്രം.
അവിടെ വിടേണ്ടതെല്ലാം വിടും അവൻ. ആർക്ക് വേണ്ടി?
യേശുവേ
യേശുവിന് വേണ്ടി. യേശുവിന് വേണ്ടി ജീവിക്കുന്നവൻ യേശുവിന്റെ കൂടെ നടക്കാൻ കഴിയാതെ അവനെ പുറകോട്ട് വലിക്കുന്ന സകലത്തിൽ നിന്നും വിടുവിക്കപ്പെട്ട്, അവൻ സകല അശുദ്ധിയിൽ നിന്ന് വിടുവിക്കപ്പെട്ട് വിശുദ്ധിയിൽ അതിഭയങ്കരനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനുമായ ദൈവത്തെ എതിരേൽക്കാൻ അവൻ ഒരുങ്ങിയിരിക്കുന്നവനാണ്.
ഹല്ലേലൂയ. യേശുവേ യേശുവേ ആമേൻ.
അവൻ ആത്മാവിൽ നടക്കുന്നവനാണ്.
ഹല്ലേലൂയ. യേശുവേ
അവൻ ആത്മാവിൽ മുന്നേറുന്നവനാണ്. അവൻ ആത്മാവിൽ യേശുവിനോടുകൂടെ നടക്കുന്നവനാണ്.
യേശുവേ
അവൻ ജയാളിയാണ്. അവൻ ജയിച്ച കർത്താവിനോട് കൂടെ നടക്കുന്നവനാണ്.
ആമേൻ.
ഈ കർത്താവ് വിശുദ്ധിയിൽ അതിഭയങ്കരനാണ്. അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനാണ്. അവൻ വിശുദ്ധിയിൽ അവൻ തന്നോട് കൂടെ നടക്കുന്നവനെ ചേർക്കാൻ വരാൻ പോകുകയാണ്.
യേശുവേ സ്തോത്രം.
ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു.
യേശുവേ
ഹാനോക്കിനെ ദൈവം എടുത്തു, ജീവനോടെ എടുത്തു.
യേശുവേ സ്തോത്രം.
തന്റെ സഭ യേശുവിനോട് കൂടെ നടക്കുന്നു. യേശു തന്റെ സഭയെ ചേർക്കാൻ വരാൻ പോവുകയാണ്.
ആമേൻ. സ്തോത്രം സ്തോത്രം.
ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തി യേശുവിന് നന്ദി പറഞ്ഞ്.
ഹല്ലേലൂയ.
എത്ര പേർക്ക് ഉറപ്പുണ്ട് എനിക്ക് എൻ്റെ യേശു വരുമ്പോൾ ഇവിടെ നിന്ന് പറന്നു പോകും,
യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം സ്തോത്രം.
അവനോട് കൂടെ എന്നും ആയിരിക്കാം.
യേശുവേ സ്തോത്രം.
സ്വർഗീയ സൗഭാഗ്യങ്ങളിൽ എപ്പോഴും അവനോട് കൂടെ ആയിരിക്കും.
യേശുവേ സ്തോത്രം സ്തോത്രം.
ഈ ലോകത്തിലെ ഒരു തിന്മയ്ക്കും നിന്നെ അതിന് തടയാനൊക്കത്തില്ല.
യേശുവേ ഹല്ലേലൂയ.
യേശു വരും, ഇവിടുന്ന് തന്റെ ജനം പറന്നു പോകും. അതിനെ തടയാൻ ഒരു ദുഷ്ട ശക്തിക്കും കഴിയുകയില്ല.
യേശുവേ സ്തോത്രം.